Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഞാൻ നേരെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ പിന്നെ ഇത് നല്ലൊരു ഹോർമോൺ വളം, ഒരു ഹോർമോൺ വളമാണ്. പിന്നെ പ- പ- പയറിനും ഇതിനും തക്കാളിക്കെല്ലാം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഞാനിവിടെ കാണിക്കുക. എന്ന് വെച്ചാൽ ഉലുവ. ഞാൻ ഹോർമോൺ വളം വെച്ചാൽ പിന്നെ കാ- കായ് വണ്ണം വെക്കാനും കാ- കായ് കൂടുതലായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, പൂക്കാനും വേണ്ടിയിട്ടാണ് ഒഴിക്കുന്നത്. പയർ പൂ കഴിഞ്ഞതിന് നല്ലോണം പൂത്തിട്ട് കായ് വ- വണ്ണം വെച്ച് കായ് ഇടാൻ വേണ്ടി. ഇത് ഉലുവ അരച്ചതാണ്. ഇതാ ഒരു നൂറ് ഗ്രാം ഉലുവ അരച്ചതായത്. ഇത് ഞാൻ ഇത് കലക്കട്ടെ. ഇതാ ഇത് ഇതൊരു രണ്ട് പിടി ചാരമുണ്ട്, രണ്ട് പിടി ചാരം, ഇത്ര പോലെ കാ- ഒരു അരക്കപ്പ് ചാരമുണ്ട്. നല്ലൊരു ഹോർമോൺ വളമാണ് ഇതാണ്. ഇത് ഇത് ഇതാ, ഇതൊരു ഒരു ഒരു ലേശം ചോറ് ചോറ് അരച്ചതായത്, ചോറ് അരച്ച് വെച്ചതായത്. ഇതാ, ഉണ്ടോ ഉണ്ടോ? ഇതെല്ലാം കൂടി കുറച്ച് വെള്ളത്തിലങ്ങ് ഒഴിച്ച് പാകത്തിനുള്ള വെള്ളമാക്കിയിട്ട് അത് ഒഴിച്ചിട്ട് നമുക്കിത് ഒഴിച്ച് കൊടുക്കാനാണ്. ഇത് കലക്കി, ഇത്രയും കൂടി കലക്കി. ഇത് നല്ലൊരു ഹോർമോൺ വളമാണ്. ഇത് നല്ലോണം പൂക്കും, കായ് കായ് ഉണ്ടാവണം. കായ് കുറഞ്ഞു പോയി. ആദ്യത്തെ ഉണ്ടായത് തല പയറിന്റെ എല്ലാം ത- ഉണ്ടായത് കുറഞ്ഞ്. ഇനിയിപ്പം ഒരിക്കലും കൂടി പിന്നെ കൊടുക്കട്ടെ. ലേശം കൂടി ഇത് ഇത് അടി കൊടുത്താലേ, മേലെ മാത്രം കൊടുത്താൽ പോരാ, അടിയിലും കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ അടിച്ചു കൊടുത്താൽ മാത്രം പോരാ, അടിയിൽ കൊടുത്തെങ്കിലേ കായ് ഉണ്ടാവുള്ളൂ. അതിനാണ് ഇതിപ്പോൾ ഞാൻ കൊടുക്കുന്നത്. അതിന്റെ വളമെല്ലാം കുറഞ്ഞു. ഇനിയിപ്പോൾ ഇനിയും ഇത് കൊടുത്തിട്ട് വേണം അതിന് വളം കൂടി വരാൻ. ഇപ്പോൾ ഇത് ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇത് കുറച്ച് തക്കാളി ഇട്ട് വെക്കട്ടെ. ഇത് ഇത് തക്കാളി കൊയ്ക്കാൻ ഇട്ട് വെക്കാൻ. ഇത് അതിനകത്ത് അത്ര പാകത്തിന് വെള്ളം ഒഴിച്ചോളൂ, നേർ നേർപ്പിച്ചിട്ട് ഒഴിച്ചോളൂ. ഇത്രയാന്നില്ല, എത്രയാണ് നിങ്ങൾ എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം എടുത്തോളുക. എത്രയാണ് നിങ്ങൾ സാധനം എടുക്കുന്നത്, എത്രയാണ് വേണ്ടത്, അന്നേരം അതിനനുസരിച്ചിട്ട് വെള്ളവും പറഞ്ഞോളൂ. അത്ര ഉലുവയും ചോറും എടുത്ത് അതിന്റെ ഒപ്പം എത്രയാണ് നിങ്ങൾക്ക് കൂടുതൽ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് എടുത്താൽ മതി. അതിനായിട്ട് നമ്മൾ ഇത്ര ഒരു അളവും കണക്കൊന്നും പറഞ്ഞു തരാൻ കഴിയില്ല, പിന്നെ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ്. ഇത് ഞാൻ ഈ തക്കാളിക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. ഈ തക്കാളിക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് ഇത് പിന്നെ ഇതുവരെ ഇതിനൊരു വളം കൊടുത്തില്ല. രണ്ട് പ്രാവശ്യം പ്രൂണിങ് കഴിഞ്ഞു. അതിന് ശേഷമാണ് ഇപ്പോൾ ഇനി ഞാൻ വളം കൊടുക്കാൻ പോകുന്നത്. ഇതുവരെ പ്രൂണിങ് കഴിഞ്ഞിട്ടാണ് ഉള്ളത്. എന്താ ഇത് ഇതിപ്പോൾ പിന്നെ രണ്ട് പ്രാവശ്യം പ്രൂണിങ് കഴിഞ്ഞു. ഇത് ഇപ്പോൾ ഇനിയിപ്പോൾ ഇത് വെയിലിന് വെയിലത്തല്ല, തണലത്തായതുകൊണ്ട് ഇത് നല്ല ഉഷാറില്ല. അതിപ്പം എടുത്ത് വെക്കണം, വെയിലെടുത്ത് വെക്കണം, അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുവെക്കണം. അത് വെയിലെടുത്ത് കൊണ്ടൊക്കെ ഇവിടെ മുറ്റത്തായതുകൊണ്ട് ഭയങ്കര തണലാണ്. അതുകൊണ്ട് ഞാനിനിയിപ്പം എന്തായാലും പിന്നെ നാളെ എങ്ങാണ്ട് എടുത്ത് കൊണ്ടുവെക്കണം. എന്നിട്ട് കൊണ്ടുവച്ചിട്ട് വളം കൊടുക്കാമെന്നാണ് വിചാരിച്ചിനി.
എന്നാൽ പിന്നെ ഈ ഈ ഈ പയറിന് ഒഴിച്ച് കൊടുക്കാമല്ലോ. ഇത് പയർ ഇതിപ്പം പച്ചപ്പ് വന്നിട്ടുണ്ട്. ആ മഞ്ഞളിപ്പിൻ്റെ മരുന്നടിച്ചതിന് ശേഷം മഞ്ഞളിപ്പ് പോയിട്ടുണ്ട്, മഞ്ഞ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇതിനകത്ത് ഈ ചപ്പെല്ലാം പറിച്ച് കളയും. ഇതെല്ലാം മൂത്ത ചപ്പുണ്ട് കുറേ, അതെല്ലാം കളയേണ്ടതാണ്. അത് പിന്നെ എനിക്ക് നേരമില്ലാതെ കൊണ്ടാണ് കളയാതെ. ഇനിയിപ്പോൾ ഇനി കുറേശ്ശെ ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിനിപ്പോൾ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. ഇത് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് കൊടുത്തു കഴിഞ്ഞാലെന്നു വെച്ചാൽ വേഗം കായ് ഉള്ളത് വണ്ണം വെക്കുകയും ചെയ്യും, നല്ല കായ് ഉണ്ടാവുകയും ചെയ്യും, കായ് ഉണ്ടാവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പം ഒഴിച്ച് കൊടുക്കുന്നത്, മറ്റൊന്നുമല്ല. പൂക്കൾ വരുന്നുണ്ട്, പൂ വരുന്നുണ്ട്. അതിൻ്റെ മേലെ ഇത് കൂടി ഒഴിച്ച് കൊടുത്താൽ ലേശം നല്ലോണം ഉഷാറായിക്കോളും. മറ്റേ ഇത് നിന്ന് പോകും, പിന്നെ പൂ നിന്ന് പോകും. ആദ്യം ഉണ്ടായിട്ട് തളർന്നതല്ലേ, ഇനി അതിൻ്റെ മേലെ വരണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കൊടുക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഇതാണ് ഇതിങ്ങനെ കുറേശ്ശെ കൊടുത്താലേ ഇത് നല്ലൊരു ഹോർമോൺ വളമാണ്. പിന്നെ കായ് പൂക്കാനും കായ്ക്കാനും എല്ലാം ഉള്ള ഒരു ഹോർമോണായത്. ഇതിപ്പം കണ്ടില്ലേ, ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ പറയുക. എനിക്ക് ഞാൻ എല്ലാം ചെയ്ത് നോക്കുന്നതല്ല, എൻ്റെ കൃത്യമായിട്ട് എനിക്ക് അറിയുന്നതേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇനി ഇതിപ്പോൾ എനിക്കിപ്പോൾ എന്താ വെച്ചാൽ ഇതിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ വളം നല്ലൊരു വളമാണ്. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് നല്ലോണം കായ് ഉണ്ടായി നമുക്ക് പറിക്കാനാവും. ഇതിപ്പോൾ ഉണ്ടായി കുറേ ഉണ്ടായി തളർന്നു, ആദ്യമേ ഉണ്ടാകുന്നില്ലേ. അതിൻ്റെ മേലെ ഇനിയിപ്പോൾ കുറച്ച് നാളും കൂടി പറിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഈ പണിയെടുക്കുന്നത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു ചാണക സ്ലറി കൂടി കൊടുത്താൽ നല്ല ഉഷാറായിട്ട് പയറ് നല്ല ആദ്യം വന്ന പോലെ തന്നെ നല്ല വള വളർച്ചയിൽ വരും, എല്ലാം ചെയ്യും. പിന്നെ എനിക്കെന്നതിൽ പറയാനെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ കൃഷിയിൽ ചെയ്യുന്നത് പിന്നെ എല്ലാവർക്കൊന്നുമില്ല, എല്ലാവർക്കെല്ലാം ആർക്കും ഇഷ്ടപ്പെടില്ല. കുറച്ച് ആൾക്കാർ പിന്നെ ഈ മറ്റേ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇത് പിന്നെ പിന്നെ എതിര് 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 കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഏ പിന്നെ അവരിടുന്നതെന്ന് വെച്ചാൽ അവർ അവർക്ക് ഇതുവരെ അവർ പണിയെടുത്ത് ജീവിക്കുന്നവരാണെങ്കിൽ അവർ അങ്ങനെ പറയില്ല. ഞാനിതുവരെ കേവലം നൃത്തം കളിക്കുകയോ അങ്ങനത്തെ ഒന്നുമല്ല ചെയ്യുന്നത്. ഞാൻ കഷ്ടപ്പെട്ടിട്ട് എൻ്റെ കഷ്ടപ്പാട് വെച്ചാൽ ഈ പച്ചക്കറി കൃഷിയിൽ എടുക്കുന്ന കൂട്ടർക്കെല്ലാം കഷ്ടപ്പാടാണ്. ഇത് കഷ്ടപ്പെട്ടിട്ട് എടുത്തിട്ട് വേണം ഒരു പച്ചക്കറീൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് വേണം ഇടണ്ടിക്ക്. മറ്റുള്ളവർക്കാകുമ്പോൾ നമ്മളിപ്പം വീട്ടിലെടുക്കുന്നതെങ്കിലും ഒന്നുമില്ലെങ്കിൽ ആ ഒരു കറി വെക്കുന്ന അല്ലെങ്കിൽ പിന്നെ വേഗം ഒരു അടിച്ചു വാരുന്നതോ എടുക്കുന്നതോ അല്ലെങ്കിൽ വേറെ ഓടുന്നതോ എടുക്കുന്നതോ അലക്കാൻ പോകുന്നതോ എടുക്കുന്നതോ അത് നമുക്കൊരു പണിയല്ല. ഇതെന്ന് പറയുന്നത് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളെ തടിമന്ന് ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു ഒരു പിന്നെ കായ് പറിക്കാനാവണ്ടിക്കില്ലേ. അത്രയും കഷ്ടപ്പെട്ടിട്ട് വേണം ഒരു മാസം പത്ത് നാൽപ്പത്തഞ്ച് ദിവസം ഒരു അമ്പത് ദിവസത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊരു കായ് പറിക്കുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു കായ് ഉണ്ടാക്കുന്നത്. ആ കായ് ഉണ്ടാക്കിയിട്ടാകുമ്പോൾ നമ്മൾ അതിൻ്റെ മേലെ പിന്നെയും നമ്മൾ പണിയെടുത്തുകൊണ്ട് നിൽക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുള്ളൂ. ഒരു ദിവസം ഈ അതിൻ്റെ പണിയെടുക്കണം. ആ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിടുന്നത്. അതേപോലെ ഓരോ വീഡിയോ എടുക്കുന്നത് ഞാനിവിടെ പരീക്ഷ എടുത്ത് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് ഞാൻ പരീക്ഷ എടുത്തെടുത്തോളം എനിക്ക് നന്നായിട്ട് തന്നെയുണ്ട്. അതിലാണ് പിന്നെ എതിർ കമ കമൻറ്റ് വന്നിട്ടുള്ളത്. അവർ വന്നവരെ എനിക്ക് നെഗറ്റീവ് കമൻറ്റാണ് അതിൽ രണ്ട് മൂന്ന് ആൾക്കാർ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ആ ചക്കേൻ്റെ അത് ഇട്ടതുകൊണ്ട് അത് എനിക്ക് കിട്ടാൻ പ്രശ്നമൊന്നുമില്ല. ആ തിരി വരുന്നതാണ് ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്കത്ര ലേശം മൂത്ത് പോയിന് അതിൻ്റെ കൊമ്പ്. എനിക്ക് വേറെ ആൾ കൊത്തി തന്നെയാണ്. അതിൻ്റെ മേലെ ഉണ്ട് വേറെ നല്ല ഇതുണ്ടായിരുന്നു, അത് കൊത്താൻ പറ്റിയിട്ടില്ല. എന്നിട്ട് ഞാനത് കൊത്തിയിട്ട് തന്നു. ഞാനത് നോക്കാം, ഞാൻ പറയുകയും ചെയ്തു, എനിക്ക് ഞാനിത് ഉറപ്പ് പറഞ്ഞിട്ടോ ഒന്നുമല്ല, അത് പരീക്ഷിച്ച് നോക്കാം. ഒരു സമയം നമ്മളെ ഭാഗ്യത്തിന് ചേച്ചി കിട്ടിയിട്ട് എന്ന് വെച്ചാൽ മാവിൻ്റെ കൊമ്പോ അല്ലെ എല്ലാ കൊമ്പും നമ്മൾ കൊത്തി കുഴിച്ചിട്ടാലും തേക്കുന്നില്ലേ, അതേപോലെ പിന്നെ ഇതും തേത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി പിന്നെ വരുമല്ലോ. പ്ലാവ് നമ്മളിപ്പം പ്ലാവിൻ്റെ ആയാലും ഒരു കൊമ്പ് കുഴിച്ചിട്ടാൽ ചിലപ്പോൾ തേത്തുന്ന് വരില്ലേ. അതേപോലെ വിചാരിച്ചിട്ട് മാത്രമല്ലാതെ ഞാനങ്ങനെ ഒരു പിന്നെ യൂട്യൂബിൽ നിന്ന് പൈസ വാരാനോ അങ്ങനെയൊന്നുമല്ല. അതെല്ലാം ഇതിൽ കമൻറ്റ് വന്നിട്ട് കമൻറ്റ് വന്നതിന് എനിക്കൊരു പ്രശ്നവുമില്ല. ആദ്യം എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു, ആദ്യത്തെ ദിവസം ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ എന്നോട് ഓരോരോ ആൾക്കാരും പറഞ്ഞു നിങ്ങളത് കൈകെട്ടണ്ട, നിങ്ങൾ ഓരോരോ ആൾക്കാരും കമൻറ്റ് ഇട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ ഫോൺ വിളിച്ചിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ അങ്ങനെയുള്ള എതിർ കമൻറ്റിനൊന്നും നിങ്ങൾ പിന്നെ നെഗറ്റീവ് കമൻറ്റ് നിങ്ങൾ നോക്കുകയേ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഫസ്റ്റിൽ ഈ ഇത് തുടങ്ങുമ്പം തന്നെ പറഞ്ഞു ഈ നെഗറ്റീവ് കമൻറ്റ് വരും, അത് വന്നാൽ നിങ്ങളെന്താ വേണ്ടിച്ചാൽ അത് മൈൻഡാക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ അത് അവരാണെന്ന് പറയുന്നവർ അതിനായിട്ട് നിൽക്കുന്നവരുള്ളതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പറയുന്നവർ പറഞ്ഞോട്ട് ഞാനങ്ങനെ ഒരു വേറെ ഒരു ഇല്ലാത്തതോ ഉണ്ടാക്കിയിട്ടോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ ചെയ്ത് കാണിക്കും, നോക്കും, അതങ്ങനെയാണോ ഇതിങ്ങനെയാണോ നോക്കിയിട്ട് അങ്ങനെ തന്നെയല്ലേ എല്ലാ കാര്യവും നമ്മൾ കൊണ്ടു നടക്കുന്നത്. അത് നിങ്ങളോട് പറയാനും കൂടിയാണ് ഞാനിപ്പോൾ ഇതൊരു പറയുന്നത് വെച്ചാൽ ഞാൻ എല്ലാവരെയും എല്ലാ ആരടുത്തും ഞാൻ ഇതുവരെ തോറ്റ് തോറ്റിട്ടില്ല. ഇതുവരെ ഞാൻ ഒരാളെ ദ്രോഹിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ ഒരു കളവ് പറഞ്ഞിട്ടില്ല, തോപ്പിച്ചിട്ടില്ല, വേറെ ഒരു കാര്യം ഞാൻ ചെയ്തില്ല. അല്ല സത്യസന്ധമായിട്ട് മാത്രം എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ പറയാനുള്ള തുറന്ന് പറയും. എനിക്ക് ഉള്ളിൽ വെച്ചിട്ടുള്ള ഒരു പരിപാടിയില്ല. അതുകൊണ്ട് ഞാൻ എന്ന് വെച്ചാൽ എനിക്ക് അധ്വാനിക്കണം ജീവിക്കണം എന്നല്ലാണ്ട് ഒരാളത് കവർന്നിട്ടോ കട്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലാക്കിയിട്ട് തോപ്പിച്ചിട്ടോ എനിക്ക് വേണമെന്നുള്ളൊരു ധാരണയില്ല. ഞാൻ എനിക്ക് അന്നന്ന് ജീവിക്കണം എന്നല്ലാണ്ട് എനിക്ക് അങ്ങ് സമ്പാദിച്ച് വെക്കണം എന്നുള്ള ആഗ്രഹവും ഇല്ല.
അതുകൊണ്ട് ഓരോരാൾ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ ഓർമ്മിക്കണം. എന്ന് വെച്ചാൽ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് അവരും ഇതേപോലെ കഷ്ടപ്പെട്ടിട്ട് അവരും എന്താ വേണ്ടി ഇങ്ങനെ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ അവർ യൂട്യൂബ് തുടങ്ങുക. എന്നിട്ട് അവരെന്ത് പണി എത്ര ഏതെല്ലാം തരത്തിൽ ഇല്ലാതെ ഇല്ലാതെ യൂട്യൂബ് ഇട്ടിട്ട് ഇടുന്നുണ്ട് ആൾ. പക്ഷേ ഞാൻ നമ്മളിപ്പോൾ എന്താ പറയേണ്ട ആവശ്യം വന്നാൽ അതിപ്പോൾ പറയുന്നത്. പക്ഷേ ഇത് ഞാനിത് ചെയ്തത് കാണിച്ചു കൊടുക്കുന്നതെല്ലാം ഞാൻ കണ്ടു, അത് വിജയിച്ചിട്ട് കാണിച്ചു കൊടുക്കാൻ കഴിയും. എനിക്കിപ്പോൾ ഒരു വീഡിയോ ഇടണമെന്ന് വെച്ചാൽ അത് ഇടാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഞാൻ ഇട്ടതാണ്. മറ്റേ അത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ വിജയിക്കട്ടെ, അന്നേരം ഞാൻ പറഞ്ഞ പരീക്ഷണമാണെന്ന്. വിജയിച്ചിട്ടുണ്ടെങ്കിൽ വിജയിച്ചു, അല്ലെങ്കിൽ പിന്നെ ഇല്ല. ഞാൻ വിജയിക്കും എന്നുള്ള വിചാരിക്കാന്ന് ദൈവത്തിൻ്റെ കടാക്ഷം ഉണ്ടെങ്കിൽ വിജയിക്കും, എനിക്കത്രേ പറയാനുള്ളൂ. അല്ല ഇല്ല എന്നാൽ പിന്നെ അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ പരീക്ഷണം നിർത്തൂല. എന്നും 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 പരീക്ഷണം പരീക്ഷിച്ചുകൊണ്ട് നിൽക്കും. എന്നും ഇത് കയ്യാൽ ഒരു തയ്യൊന്നും ഞാൻ ഉണ്ടാക്കുന്നവരെ ഞാനിത് പരീക്ഷിച്ച് ഞാനൊരു തൈ ഉണ്ടാക്കിയെടുക്കും, ഉറപ്പായിട്ടും എടുക്കും. എന്താ വെച്ചാൽ ഇതല്ലെങ്കിൽ വേറെ ഞാൻ തൈ തിരി വരുമ്പോൾ ഞാൻ കൊത്തിക്കൊണ്ടുവന്നിട്ട് ഞാൻ എടുത്തിട്ട് ഞാൻ പരീക്ഷിക്കും. അതുകൊണ്ട് പിന്നെ എനിക്കതിൽ വല്ലാത്തൊരു സങ്കടമുണ്ട്. അതുകൊണ്ട് എല്ലാ ഇത് ആരെയും ഇനി ഈ കമൻറ്റ് ഏത് പിന്നെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് പറയാനാണ് പറയുന്നത്. അവരും തുടങ്ങുക യൂട്യൂബ് ചാനൽ, എന്നിട്ട് അവർ നോക്കുക ഇത് നമ്മൾ പൈസ വാര അവരും ആര് വാരിയാലും സാരമില്ല. നമ്മളിപ്പം പൈസ വാരുന്ന നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ കൃഷിക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാട്. ഏത് കൃഷിക്കാരായാലും കഷ്ടപ്പെട്ടിട്ടാണ് കൃഷിക്കാർ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടുന്നത്. നമ്മളിപ്പോൾ പൊതുവേ ഒരു വീട്ടിലെ വ്ളോഗ് ഇടുന്ന പോലെയല്ല, ഒരാളെ കൊടുത്ത് കൂടിയിട്ട് ഒരു ചോറ് വെച്ചിട്ടാകുമ്പോൾ ചോറ് തിന്നലോ മറ്റുള്ളതോ ഇടും പോലെയല്ല. ഇതിന് വല്ലാത്ത കഷ്ടപ്പാടുണ്ട്. ഈ ട്രാവൽസിനും അതേപോലെ തന്നെ എവിടെയെങ്കിലും പോയിട്ട് എടുക്കണമെങ്കിൽ അതിനും കഷ്ടപ്പാടുണ്ട്. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് കൃഷീൻ്റെതാണ്. ഇത് ഇതിന് വേണ്ടുന്നതെല്ലാം പണിയെടുത്തിട്ട് മാത്രമേ നമുക്ക് ഇടാൻ കഴിയുള്ളൂ. അത് എല്ലാവരും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ നെഗറ്റീവ് കമൻറ്റ് വരുന്നത്. പക്ഷേ അധികം ആൾക്കാരും പറയുന്നുണ്ട് നിങ്ങൾ പേടിക്കുക വേണ്ട, നമ്മൾ അങ്ങനെ പറയുന്ന ആളാണെന്ന് പറഞ്ഞോട്ടെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ പറയുന്നതിലെന്ന് വെച്ചാൽ ഒരു പറയാൻ പറ്റാൻ ഇന്നതാ പറയുന്നതെന്നോ ഒരു വയസ്സായ ആളാണെന്നുള്ളൊരു മാന്യത പോലും ഇല്ലാതെ കൊണ്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ എനക്കതിനൊന്നും പ്രശ്നമില്ല. അത് മിഞ്ഞാന്ന് എനിക്ക് വല്ലാത്ത സങ്കടം ഉണ്ടായിന്, ഇപ്പോൾ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇതും കൂടി നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ ഇതിപ്പം പറയുന്നത്. അതുകൊണ്ട് ആരും ഇടുന്നാലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഞാൻ വീഡിയോ ഇട്ട് കൊടുക്കും, കാണുന്ന ആൾ കണ്ടോട്ട്, കാണാത്ത ആൾ കാണണ്ട, അത്ര മാത്രം. അവർ അവർ ഞാൻ ആരോട് കാണണ്ടെന്ന് പറയില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല അവർ കാണണ്ട, അവർ കാണാണ്ടങ്ങ് പോയിക്കോട്ട്, അത്ര മാത്രം. പിന്നെ ഈ ഇഷ്ടപ്പെടാതെ നമ്മളിപ്പം ഇടാ എന്തിനാ വീഡിയോ ഇടുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിപ്പം നമുക്ക് നമ്മളിഷ്ടത്തിന് നമ്മളിടുന്നു, അവരിഷ്ടത്തിന് അവരിട്ടോട്ട് അവരിട്ടോട്ട് അവരിപ്പോഴും നമ്മളിപ്പം പറയുന്നുണ്ട് അവരോട് ഇടണ്ടാന്ന്. അതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല. ഈ പ്ലാവിൻ്റെ ചക്ക ഉണ്ടാകുന്നത് അത് അത് പൊടിപ്പിക്കാൻ വെച്ചു, അത് നോക്കി ഇത് പൊടിക്കുന്നുള്ളൊരു വിശ്വാസം നമ്മൾ ചെയ്തു. അതിൻ്റെ മുള വന്ന സാധനമായതുകൊണ്ട് അത് പൊടിക്കുന്നുള്ളൊരു വിശ്വാസം എനിക്ക് വന്നത്. എന്താ വെച്ചാൽ ചക്ക ഉണ്ടാകാൻ പോകുന്ന ആ ഒരു ഇതായതുകൊണ്ടാണ് അതിൽ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ നേരിച്ച് ഞാൻ നോക്കി. അതിന് ഇത്രയും തെറ്റായിപ്പോയി എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് തെറ്റിനൊന്നും പ്രശ്നമില്ല. അത് ഞാൻ ആരല്ലോ ഞാനത് കണക്കിൽ അന്ന് എനിക്ക് വല്ലാതെ സങ്കടം ഉണ്ടായിന്. ഈശ്വര ഞാനിത് എടുത്തു പോയാലോ, ഡിലീറ്റ് ആക്കുമോ വേണ്ടതെന്ന് കുറിച്ച് തോന്നിപ്പോയി. എന്തിനാ ഞാനിത് വെറുതെ എനിക്കിതിങ്ങനെ കേൾക്കാൻ കഴിയില്ല. പിന്നെ എന്നോട് അപ്പാടന്നെ ഓരോരാളും വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും നിങ്ങളതിന് നിൽക്കണ്ട, പിന്നെ നിങ്ങളത് മൈൻഡാക്കണ്ടെന്ന് പറഞ്ഞു. അതിന് ശേഷം എനിക്കൊരു ധൈര്യം വന്നിനി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹായ സഹകരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിന്. എന്നും നിങ്ങളെ സഹായവും സഹകരണവും എനിക്ക് വേണം.
അതുകൊണ്ട് ഞാൻ എല്ലാവരോടും എല്ലാവരോടും എല്ലാവർക്കും താണിട്ട് തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് എനിക്ക്. ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. എല്ലാവരും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി.